2025 ഓഗസ്റ്റ് 15-ന് india 79ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിച്ചത്. ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ദേശീയ പ്രമേയം നയാ ഭാരത് എന്നായിരുന്നു. 2047-ഓടെ ഒരു viksit bharat കെട്ടിപ്പടുക്കുക എന്ന സർക്കാരിന്റെ ദർശനത്തെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായ 12ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് നടത്തിയത്. 103 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമായിരുന്നു. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു. കൂടാതെ ശ്യാം പ്രസാദ് മുഖർജിയെക്കുറിച്ചും ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന കേരളത്തിൽ നിന്നുള്ള വനിതയായ ദാക്ഷായിനി വേലായുധനെക്കുറിച്ചും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം പരാമർശിച്ചു. ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാൻ മന്ത്രി viksit bharat റോസ്ഗർ യോജന. 3.5 കോടി യുവജനങ്ങൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച മറ്റൊരു ദേശീയ സുരക്ഷാ സംരംഭമാണ് മിഷൻ സുദർശൻ ചക്ര. 2035 ആകുമ്പോഴേക്കും ഇന്ത്യക്കായി ഒരു ബഹുതല തദ്ദേശീയ വ്യോമ മിസൈൽ പ്രതിരോധ കവചം നിർമ്മിക്കുക എന്നതാണ് ലക്ഷ്യം. വിക്സിത് ഭാരതിനുള്ള അടിത്തറയായിരുന്നു ആത്മനിർഭർ ഭാരത് എന്നും അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു.